നമസ്കാരം, Realone News. മലപ്പുറത്ത് ഒരാൾക്കുകൂടി എച്ച് വൺ എൻ വൺ. രോഗബാധിതരുടെ എണ്ണം പന്ത്രണ്ടായി. കൂടുതൽ പേർക്ക് രോഗം ബാധിക്കാൻ സാധ്യതയെന്ന് മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് പനിബാധിതരുടെ എണ്ണം നിയന്ത്രണാതീതമായി തുടരുന്നതിനിടെ മലപ്പുറത്ത് ഒരാൾക്കുകൂടി എച്ച് വൺ എൻ വൺ സ്ഥിരീകരിച്ചു. ഇതോടെ രോഗബാധിതരുടെ എണ്ണം പന്ത്രണ്ടായി. ജൂലൈ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ദിവസങ്ങളിലാണ് ഇത്രയും പേർ എച്ച് വൺ എൻ വണ്ണിന് ചികിത്സ തേടിയത്. ഈ വർഷം ജില്ലയിൽ മുപ്പത് കേസുകൾ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടുതൽ പേർക്ക് രോഗം ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. മലപ്പുറം വഴിക്കടവിലാണ് പുതുതായി രോഗം സ്ഥിരീകരിച്ചത്. സംസ്ഥാനത്ത് ഡെങ്കിപ്പനി, എലിപ്പനി, cholera, H one N one, West Nile, amoebic മസ്തിഷ്ക ജ്വരം എന്നിങ്ങനെ രോഗങ്ങളുടെ പട്ടിക നീളുകയാണ്. ഒരാഴ്ചക്കിടെ എട്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് പേർക്കാണ് പനി ബാധിച്ചത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് പേർ പനി ബാധിച്ച് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയതായാണ് ഇന്നലെ ആരോഗ്യവകുപ്പ് അറിയിച്ചത്. ഇതിനു പിന്നാലെ ജലദോഷം, പനി, ചുമ, കഫക്കെട്ട് തുടങ്ങി ഏതെങ്കിലും തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടായാൽ ഉടൻ തന്നെ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ വിദഗ്ധ സഹായം തേടണമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു.